അതുപോലെ ഇപ്പം നല്ലതുപോലെ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ പറ്റി നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ. കണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്. ആ പറയാം പറയാം, ഞാൻ കയ്യിൽ ഇങ്ങനെ പിടിക്കാേ.
അഭയം. ആ
ഹായ്, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പം നമ്മൾ ഇന്ന് എന്തിനാ ഇവിടെ വന്നിരിക്കുന്നത്? ഞങ്ങൾ ഇന്ന് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത് ഈ സാധനം കണ്ടോ, ഇത് മുരിങ്ങ ഇറച്ചിയാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഇത് ലിജി സുജിത്തിന്റെ വീഡിയോയിൽ ഇത് ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നില്ലേ?
ആ
ഏ ആ അപ്പൊ അതിൽ അതിൽ കവരെ കുറെ കമന്റ് വന്ന് ഇത് ക്ലീൻ ചെയ്യുന്നതെന്ന് കാണിക്കണേന്ന് അല്ലേ?
ആം ആം ആം.
അപ്പൊ ഇതൊന്ന് ക്ലീൻ ചെയ്യുന്നത് കാണിക്കാൻ ഞങ്ങള് ഇതിപ്പോ വെട്ടിയെടുത്തിട്ട് ഏ ഇത് വൃത്തിയാക്കുന്നത് കാണാനായിട്ടാണ്.
എന്നിട്ടിത് തോണ്ടിക്കുന്നത് തോണ്ടിക്കുന്നത് ആ
ആ എന്നിട്ട് ഇത് ഞങ്ങള് ഫ്രൈ ചെയ്യും, തോരനല്ല ഫ്രൈ ചെയ്യും. അപ്പൊ ഇത് ഫ്രൈ ചെയ്യുന്നതും കൂടെ ഒന്ന് ഞങ്ങൾ വീഡിയോയിൽ കാണിക്കാം. അപ്പൊ ഇത് ഇത് ചെയ്യ ഈ ക്ലീൻ ചെയ്യുന്നത് കാണാൻ വേണ്ടിയിട്ടാണ് ലിജി വന്നിരിക്കുന്നത് ഇല്ലയോ?
ആം
അപ്പൊ ഇത് ഇളക്കട്ടെ ഇത്. അപ്പൊ ഞാനിതൊന്ന് ഇളക്കിയെടുക്കാം.
ആം.
അപ്പൊ ഇങ്ങനെ പിച്ചാത്തി കയറ്റി ഒന്ന് തല്ലി അതിൻ്റെ വായൊന്ന് പൊട്ടിച്ചിട്ടുണ്ടല്ലോ. നമ്മളിങ്ങനെ പിച്ചാത്തി കയറ്റി കഴിയുമ്പോൾ പെട്ടെന്ന് നമുക്ക് കുത്തി ഇളക്കാം. സൈഡൊന്ന് പൊട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഇപ്പൊ ചെറിയ മുരിങ്ങ ആയതുകൊണ്ട് നമ്മുടെ ചെറിയ ഇറച്ചി, ഇതിൻ്റെ ഇറച്ചിയുടെ വലിപ്പം ഇതിൻ്റെ വളർച്ചയുടെ തോടിൻ്റെ വളർച്ച അനുസരിച്ചാണ്. അപ്പൊ ഇതിപ്പോ ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു കൂടിനകത്ത് തന്നെ കുറേ കാണും കണ്ടോ. തിരിച്ചും മറിച്ചും ഇളക്കി നമ്മളാദ്യം എനിക്ക് ഒരെണ്ണം സൈ കാണത്തില്ലായിരിക്കും ഇനി. പക്ഷേ ഈ ഒരു കൂടിനകത്ത് കുറേ ചെറുത് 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 ചെറുതായിട്ടുണ്ട് കണ്ടോ. ഓരോന്നോരോന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇത് ഏറ്റവും കൂടുതൽ പിടിക്കുന്ന കായലിൻ്റെ സൈഡിൽ വലിയ പാറകൾ ഇട്ടിട്ടുണ്ട്. ആ പാറയ്ക്കകത്താണ് ഇത് പിടിച്ച് നിൽക്കുന്നത്. ഇഷ്ടം പോലെ നമുക്ക് പറക്കിയെടുക്കാൻ ഉണ്ട്. പാറയിൽ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും. നമ്മളത് വല്ല കത്താളോ പിച്ചാത്തിയൊക്കെ കൊണ്ടുവന്ന് തല്ലി ഇളക്കിയെടുക്കണം. ഇച്ചിരി ജോലിയായി ഇത് എടുക്കുന്നത്.
ഒരിറച്ചിയുടെ വലിപ്പം കണ്ടോ? ഇതിപ്പം നമ്മൾ വെള്ളത്തിലിട്ട് പുഴുങ്ങിയെടുക്കുമ്പോൾ ഇതങ്ങ് ചുക്കും. ലിജി ഇളക്കുന്നുണ്ടോ?
ആ.
ഒരെണ്ണം തരട്ടെ?
ഇല്ല ഇല്ല,
ഏ
വേണ്ട, എൻ്റെ കയ്യിൽ
എൻ്റെ കയ്യിൽ ആ കഴുകാം നമുക്ക്.
പറ്റുവേ. വേണ്ട, എന്നാ വേണ്ട.
ആ എന്താ
എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ലയോ? വേണ്ട.
ഇറച്ചിട്ട
ഇറച്ചി ഇഷ്ട കയ്യെ പറ്റുന്നത് ഇഷ്ടമല്ല.
ഇട്ട കയ്യെ പിടിച്ച് പറ്റിക്കാൻ ഇഷ്ടമല്ല.
ഉം.
വൃത്തിയുള്ള കൊച്ചാ.
ഉം.
വൃത്തിയുള്ള കൊച്ചാ.
വൃത്തിയുള്ള കൊച്ചാണോ?
ആ.
അത് ശരി.
അമ്മയെപ്പോലെ.
ഉം. ഇച്ചിരി ഒരെണ്ണം എടുക്കടേ.
വേണ്ട.
അതെന്താ?
എനിക്ക് പറ്റില്ല.
അതൊക്കെ പറ്റും.
ഏ വേണ്ട. എല്ലാവേ നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട് ഇളകുന്നതാണേ.
ആ.
ഉം.
ആ.
ഇതൊരു വലിയ ഇറച്ചിയാ കണ്ടോ?
ഞാൻ പറ്റിച്ചു.
ഇതിനകത്ത് ഉള്ളിൽ വെള്ളമൊക്കെ കക്കയുടെ കണക്ക്. അപ്പൊ അത് കണ്ടോ, വെള്ളം പോകുന്നുണ്ടോ? നമ്മളിത് നല്ലതുപോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു കുറേ വെള്ളത്തിൽ നമ്മളത് കഴുകി വൃത്തിയാക്കി എടുത്തു. കാരണം ഇതിനകത്ത് പൊടിയുണ്ട്. പൊടിയെന്ന് പറഞ്ഞാൽ ആ ഓട്ടിയുടെ അംശം ഇതിനകത്ത് പറ്റിയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കുറേ വെള്ളത്തിൽ നമ്മൾ അലമ്പി കഴുകി എടുത്തിട്ടാണ് ഇതെടുത്തത്. ഇനി ഇത് നമ്മളൊന്ന് പുഴുങ്ങിയെടുക്കാൻ പോവുക. പുഴുങ്ങിയെടുക്കുമ്പോൾ ഇതിനകത്തുള്ള പിന്നെ ആ ഓട്ടിയുടെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് അടിയിൽ പോവും. അപ്പോൾ നമുക്ക് വീണ്ടും അത് കഴുകിയെടുത്തിട്ട് മണ്ണും പൊടിയൊന്നും ഇല്ലാതെ നമുക്ക് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളൊന്നുകൂടെ ഒന്ന് പുഴുങ്ങിയെടുക്കുന്നത്.
അപ്പോൾ നമുക്കിതൊന്ന് ചട്ടിയിലോട്ട് വാരിയിടാം. നമ്മളിപ്പോൾ പുഴുങ്ങുന്നതിന് വെള്ളം വെക്കേണ്ട കാര്യമില്ല, ഇതിനകത്തുള്ള വെള്ളം തന്നെ മതി. ചട്ടി അടുപ്പേ വെച്ച് ഇനി തീ ഒന്ന് കത്തിക്കാം. ഇത് ഇവിടുന്ന് നല്ലപോലെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ സവാള, പച്ചമുളക്, ഇഞ്ചി ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. മുരിങ്ങ ഇറച്ചി നല്ലതുപോലെ വെന്ത് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് കോരിയെടുക്കാം. നല്ലതുപോലെ വെന്തിട്ടുണ്ട് ഇത് ഉണ്ടോ. ഇനി ഇത് നമുക്ക് ഇതിൻ്റെ വെള്ളം ഊറ്റിയെടുത്ത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഓക്കെ, അപ്പം നമുക്ക് ഈ പാത്രത്തിലോട്ട് കോരിയെടുക്കാം. അപ്പം നമ്മളത് പുഴുങ്ങി വൃത്തിയായിട്ടൊന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ പുഴുങ്ങിയെടുത്തപ്പോൾ ഇത്രയും സാധനമേ ഉള്ളൂ. അപ്പോൾ അത് പുഴുങ്ങുമ്പോൾ അതിൻ്റെ കുറേ വെള്ളം, അതിനകത്തുള്ള വെള്ളം എല്ലാം അങ്ങ് പോവും. അപ്പോൾ നമുക്ക് ഇറച്ചിയായിട്ട് മാത്രം കിട്ടും. അതിനകത്തുള്ള മണ്ണും മണ്ണൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നതൊക്കെ പോകാൻ വേണ്ടിയിട്ട് മാത്രം നമ്മളിങ്ങനെ പുഴുങ്ങിയെടുക്കുന്നത്. അപ്പോഴേ നമുക്ക് ഫ്രൈ ചെയ്യാനുള്ള ചട്ടി വെച്ച് കൊടുക്കാം. നമ്മൾ ഞാൻ ഇപ്പം ഈ മൺചട്ടിയിലാണ് വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ചട്ടി നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്രൈക്ക് പിന്നെ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കുന്നത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു തക്കാളി, സവാള, കറിവേപ്പില, തേങ്ങാക്കൊത്ത്. ഇപ്പോൾ നമുക്ക് ആദ്യം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം ഇട്ട് കൊടുക്കാം തേങ്ങാക്കൊത്ത് കൂടെ ഇട്ട് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് ചുമന്ന് വരട്ടെ. ഒരു ചുവന്ന ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് നമ്മുടെ സവാള ഇട്ട് കൊടുക്കാം.
അപ്പോഴങ്ങനെ നമുക്കിനി പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇവിടത്തെ നമുക്ക് സവാള കൂടി ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില കൂടി അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം തേങ്ങാക്കൊത്തൊക്കെ നല്ലതുപോലെ ഒന്ന് മൂത്ത്. അപ്പം ഇനി നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. സവാള നല്ലതുപോലെ ഒന്ന് വാഴട്ട്. തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം നല്ലതുപോലെ ഒന്ന് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇരുട്ടാവുന്ന ഇരുട്ട് നല്ലതുപോലെ ആവുന്നതിന് മുമ്പ് നമുക്ക് നമ്മുടെ ഫ്രൈ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പം നമ്മൾ കോരി വെച്ച നമ്മുടെ മുരിങ്ങയിറച്ചി ഇട്ട് കൊടുക്കാം. അപ്പോൾ എണ്ണയിൽ ഒന്നുകൂടെ ഒന്ന് വാടട്ടെ. മുരിങ്ങയിറച്ചി കൂടെ എണ്ണയിൽ കിടന്നൊന്ന് മുരിഞ്ഞ് വരുമ്പോഴേ നമുക്ക് നമ്മുടെ മസാലകളൊക്കെ പുരട്ടി കൊടുക്കാം. അപ്പം നമ്മൾ സവാള ഒരു ഒന്നര സവാള എടുത്തിട്ടുണ്ടായിരുന്നു. സവാള തോനെ എടുത്തത് കാരണം കുറച്ച് സാധനമല്ലേ ഉള്ളൂ, എല്ലാവർക്കും കൂടെ വേണമല്ലോ. അപ്പോൾ അത് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് സവാള ഇച്ചിരി കൂട്ടിയെടുത്തത്. കാരണം ഇത്രയും സാധനത്തിന് നമുക്ക് ഇത്ര ഒരു സവാള തന്നെ ധാരാളം, ഒരു സവാള മതി. അപ്പം നമ്മളിച്ചിരി കൂട്ടിയെടുത്തതാണ്. അപ്പം ഇനി നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, ഇനി ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാൻ ചെയ്ത് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചെറിയ തീയിൽ കിടക്കട്ടെ.
അപ്പം നമുക്ക് വെട്ടക്കുറവായതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇത് എല്ലാം റെഡിയാക്കി ഒഴിക്കുന്നത്. അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് പിടിച്ച് വരട്ടെ. ഒന്ന് അടച്ചു കൊടുക്കാം നമുക്ക്. ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അപ്പം നമുക്ക് മൂടി ഒന്ന് തുറന്ന് നോക്കാം. അതുപോലെ ഇപ്പം നല്ലതുപോലെ നമ്മൾ ഒഴിച്ച വെള്ളമൊക്കെ പറ്റി നല്ലപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് നമുക്കൊന്ന് ഇളക്കി കൊടുക്കട്ടെ. കണ്ടോ? അപ്പം നമ്മുടെ മുരിങ്ങ റോസ്റ്റ് ഇവിടെ റെഡിയായി. വെട്ടക്കുറവ് കൊണ്ട് കാണാൻ പറ്റുന്നോന്നറിയത്തില്ല, എന്നാലും അപ്പം നമ്മുടെ മുരിങ്ങ റോസ്റ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പം നല്ല വളരെ ടേസ്റ്റ് ഉള്ളൊരു സാധനമാണ് ഇത്. എല്ലാ നാട്ടിലും ഒന്നും ഇത് കിട്ടാൻ കിട്ടുമെന്ന് എനിക്കറിയത്തില്ല. കാരണം നമ്മുടെ നമുക്കിവിടെ ഇഷ്ടം പോലെ കിട്ടും, പോയി എടുക്കണമെന്നുള്ള ഒരു ഇതേ ഉള്ളൂ. കാരണം വെച്ചാൽ കുറേ പാട് പെടണം ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒരുപാട് ബുദ്ധിമുട്ടാണ് ഇത് കായലിലിറങ്ങി ഇത് കൊത്തിയെടുക്കുന്നതൊക്കെ. പക്ഷെ നല്ല ടേസ്റ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ കിട്ടാൻ കിട്ടുമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കി കഴിക്കാൻ നല്ല സാധനമായത്. അപ്പോൾ നമുക്കൊന്ന് കഴിച്ചു നോക്കാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് ഇതിപ്പോൾ നമ്മൾ ചൂടോടെ കഴിക്കണം, നല്ല രുചിയുണ്ട്. ലിജിയെ കൊ ലിജി ഇത് ആദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്. പക്ഷേ ലിജി അകത്ത് കുളിച്ചിട്ട് ഇപ്പം കിടക്കുക. അപ്പം അല്ലെങ്കിൽ ലിജിക്ക് വെച്ച് കൊടുക്കാമായിരുന്നു. ഇനിയിപ്പം രാത്രിയിലെ ആഹാരത്തിൻ്റെ കൂടെ കൊടുക്കാം, ചപ്പാത്തിയുടെ കൂടെ കൊടുക്കാം. അപ്പം നമുക്ക് നിർത്താം.